Welcome to Malayalam Pulse dot in.
എന്നെ കാണാമോ? ആര്യനാട്. ആദ്യം തന്നെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. എന്റെ സൗണ്ട് പോയിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഹലോ, രാത്രി ആയതുകൊണ്ട് ആരും കൂവാണ്ടൊന്നും ഇരിക്കണ്ട. ആര്യനാടിന്റെ പവർ എന്താന്ന് കാണിച്ചു കൊടുക്കും എന്റെ ഫ്രണ്ട്സിന്. ആ, മതി മതി മതി. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ ടൈമിൽ മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു ആ, എന്താ പറയുക, അനുമോദനം ഉണ്ടായിരുന്നു. ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്കൊരു സ്വീകരണം തന്നതിൽ. ഒപ്പം ദേ ഇപ്പോൾ നമ്മുടെ ഏഷ്യനെറ്റിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു. അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം. അതും എൻ്റെ നാട്ടിൽ, അതും ആര്യനാട്. ആര്യനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആര്യനാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. എന്നെ ആര്യനാട് അനു, ആര്യനാട് Anumol എന്നാണ് കളിയാക്കുന്നത്. കളിയാക്കുന്നില്ല, ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളോ?
അനുമോളുടെ പി ആർ ഗ്രൂപ്പ് വാട്സപ്പ് ചർച്ച പുറത്ത്. കണ്ടതൊന്നും സത്യമല്ല, ആസൂത്രിത സൈബർ ആക്രമണമെന്ന് Binny Sebastian. Bigg Boss Malayalam season seven winner അനുമോളുടെ P R ടീമിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ മത്സരാർത്ഥി. Bigg Boss Malayalam season seven അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികൾക്കിടയിലെ തർക്കങ്ങൾ കെട്ടടങ്ങുന്നില്ല. വിന്നറായ അനുമോളെ വിമർശിച്ചതിന്റെ പേരിൽ തനിക്കെതിരെ അനുമോളുടെ പി ആർ ടീം ആസൂത്രിത സൈബർ ആക്രമണം നടത്തുന്നുവെന്ന് മുൻ മത്സരാർത്ഥി Binny Sebastian വെളിപ്പെടുത്തി. ഇത് തെളിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും ബിന്നി പുറത്തുവിട്ടിട്ടുണ്ട്. ബിന്നി വീണ്ടും എയറിലാവും, അല്ലെങ്കിൽ നമ്മൾ എയറിലാക്കും. അനുമോളുടെ ഫാൻസ് എന്ന വ്യാജേന പി ആർ ടീം തനിക്കെതിരെ സംഘടിതമായി നീങ്ങുന്നുവെന്നാണ് ബിന്നിയുടെ പ്രധാന ആരോപണം. ബിന്നി പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയെക്കുറിച്ച് പി ആർ ഗ്രൂപ്പിലെ ചർച്ചയാണ് സ്ക്രീൻഷോട്ടുകളിലുള്ളത്. എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്നും കമന്റിടൂ, ബിന്നി വീണ്ടും എയറിലാവും, അല്ലെങ്കിൽ നമ്മൾ എയറിലാക്കും തുടങ്ങിയ സന്ദേശങ്ങൾ ഇതിൽ വ്യക്തമാണ്. ഇത് കൃത്യമായ പ്ലാനിങ്ങിന്റെ ഭാഗമാണെന്നും പണം വാങ്ങി പ്രവർത്തിക്കുന്ന പി ആർ ടീമാണിതെന്ന് മറച്ചുവെച്ച് യഥാർത്ഥ ആരാധകർ എന്ന പേരിൽ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും ബിന്നി ആരോപിച്ചു.
ബോസ് സീസൺ സെവനിലെ winner.
Thank you.